ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ മുടി എത്ര തന്നെ വെട്ടിയാലും വീണ്ടും പനങ്കുല പോലെ തന്നെ മുടി വളരാൻ സഹായിക്കുന്ന ഒരു അടിപൊളി ഹെയർ സിറം ആണ്. മുടി നീളം വയ്ക്കാനും ഉള്ളു വയ്ക്കാനും മുടി കൊഴിച്ചിൽ മാറാനൊക്കെയാണ് ഈ ഒരു ഹെയർ സിറം സഹായിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിന് നമുക്ക് മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. ഈ ഹെയർ സിറം ഉണ്ടാക്കാൻ നമുക്ക് വേണ്ട മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണിത്. അപ്പോൾ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് ഫ്ലാക്സ് സീഡും റോസ്മേരിയും ഉലുവയുടെ പൊടിയാണ്. അപ്പോൾ ഇത് മൂന്നും വെച്ച് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇനി ഇത് മൂന്നും നമുക്ക് തിളപ്പിച്ചെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ എടുത്തു. അതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിനാവശ്യമായിട്ടുള്ള അത്രയും വെള്ളം ഒഴിച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. റോസ്മേരിയും ഉലുവയൊക്കെ നമ്മുടെ മുടി കൊഴിച്ചിൽ വേഗത്തിൽ മാറ്റിയിട്ട് പെട്ടെന്ന് തന്നെ പുതിയ മുടികൾ വളർന്നു വരാനും മുടിയുടെ ഉള്ളു കൂട്ടാനൊക്കെ ആയിട്ട് സഹായിക്കും. പിന്നെ ഫ്ലാക്സ് സീഡിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ മുടി പൊട്ടിപ്പോകുന്നത് തടയാൻ ഏറ്റവും നല്ലതാണ്. ചിലർക്ക് തലയോട്ടിയിലേക്ക് മുടിയുണ്ടാവും, എന്നാൽ അറ്റത്തേക്ക് പോകുന്നതിനനുസരിച്ച് മുടിയുടെ കട്ടി കുറഞ്ഞു പോകും. അങ്ങനത്തെ പ്രശ്നമുള്ളവർക്ക് ഫ്ലാക്സ് സീഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മുടിയുടെ അറ്റം വരെ ഒരേ കട്ടിയിൽ മുടി വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ നമ്മുടെ മുടി നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കും. മുടി വളർച്ച കൂട്ടാനും മുടിക്ക് നീളം വെക്കാനൊക്കെ നല്ലതാണ് ഫ്ലാക്സ് സീഡ് ഉപയോഗിക്കുന്നത്. അപ്പം ഇത് മൂന്നും നമുക്കൊരു കുറഞ്ഞ തീയിലൊന്ന് തിളപ്പിച്ചെടുക്കാം. കുറച്ചൊരു കുറുകിയിട്ട് ജെല്ലിൻ്റെ പരുവത്തിലായിട്ട് വരുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റേ ഞാനിത് തിളപ്പിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാനിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി തണുക്കാനായിട്ട് വെക്കേണ്ട ആവശ്യമില്ല. ഉടനെ തന്നെ നമുക്ക് അരിച്ചെടുക്കാം. അല്ലെങ്കിൽ ജെല്ലിൻ്റെ കട്ടി കൂടിയിട്ട് നമുക്ക് അരിച്ചെടുക്കാൻ പറ്റാതെയാവും. അപ്പം നമ്മുടെ ഹെയർ സിറം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി മതിയിട്ട്, കൂടുതൽ തിക്കായിപ്പോയ ഒരു ജെല്ല് പോലെ ആയിപ്പോവും. അപ്പോൾ അത്രയും തിക്കാവണ്ട, ചെറുതായിട്ടൊന്ന് ഒന്ന് കുറുകി വന്നാൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് നോക്കാം. ഹെയർ സിറം ആയതുകൊണ്ട് തന്നെ നമുക്ക് രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട് അപ്ലൈ ചെയ്യുന്നതാണ് കുറച്ചും കൂടി നല്ലത്. നിങ്ങൾക്ക് നീരിറക്കത്തിൻ്റെ പ്രശ്നമില്ല, തലയ്ക്ക് തണുപ്പ് പറ്റാത്ത പ്രശ്നങ്ങൾ അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട് യൂസ് ചെയ്യാം. ഇനി തണുപ്പൊക്കെ പറ്റാത്തവരാണെങ്കിൽ അവർക്കിത് കുളിക്കുന്നതിൻ്റെ മുന്നേ ആയിട്ടും യൂസ് ചെയ്യാം. അപ്പം നിങ്ങൾ എപ്പോഴാണോ നിങ്ങൾക്ക് പറ്റുന്ന ആ ഒരു സമയത്ത് നിങ്ങളുടെ തലയോട്ടിയിലേക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ മുടിയിലേക്ക് പ്രത്യേകം അപ്ലൈ ചെയ്ത് കൊടുക്കണമെന്നില്ല. മുടി പൊട്ടി പോകുന്നൊക്കെ പ്രശ്നമുള്ളവരാണെങ്കിൽ അവർ കുളിക്കുന്നതിന് മുന്നേ ആയിട്ട് കുറച്ച് കൂടുതൽ അളവ് തന്നെ അവരുടെ തലയോട്ടിയിലും മുടിയിലും ഒക്കെ ഇത് നന്നായിട്ട് തേച്ച് കൊടുക്കുക. അതിനുശേഷം ഒന്ന് പതുക്കെ മസാജ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു അരമണിക്കൂറെങ്കിലും ചുരുങ്ങിയത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. രാത്രി തേച്ച് കിടക്കുകയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ അളവിൽ ഒരു മൂന്നോ നാലോ ഡ്രോപ്സ് മാത്രം എടുത്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നന്നായിട്ട് മസാജും കൂടെ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പിറ്റേ ദിവസം കുളിക്കുന്ന സമയത്ത് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഹെയർ സിറം യൂസ് ചെയ്യേണ്ടത്. നിങ്ങൾ എത്രയൊക്കെ മുടി വെട്ടിയാലും ഈ ഒരു ഹെയർ സിറം യൂസ് ചെയ്യുകയാണെങ്കിൽ മുടി നന്നായിട്ട് വളരാനായിട്ട് സഹായിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.